ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഡലിയുടെയും അതുപോലെ തന്നെ ഒരു neyroast-ൻ്റെയും ഒക്കെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇഡലിയോ neyroast-ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പച്ചരി വെച്ചിട്ടും അതുപോലെ അരിപ്പൊടി വെച്ചിട്ടോ ഒന്നും അല്ല കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ആ അരി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇഡലി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല പഞ്ഞി പോലത്തെ ഇഡലി തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞിട്ടുള്ള നമ്മുടെ സാധാരണ neyroast-ൻ്റെ അതേ ടേസ്റ്റിലുള്ള neyroast-ഉമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല പഞ്ഞി പോലത്തെ ഇഡലിയാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ഉണ്ടാക്കുന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പെട്ടെന്ന് വേവുന്ന അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ചാക്കരി ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത് ഇതുപോലെ നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വെള്ള അരിയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ പെട്ടെന്ന് തന്നെ വേവുന്ന ആ ഒരു ചോറുണ്ടല്ലോ, അരി ഉണ്ടല്ലോ, ആ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. നല്ല സൂപ്പറായിട്ടും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ഇതാ ആദ്യം ഞാനിതാ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഒരു അര കപ്പും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഒന്നര കപ്പാണ് നമ്മൾ ഈ അരി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ചേർക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ചോറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ ഒന്നര കപ്പ് റേഷൻ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചാക്കരി ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. റേഷൻ്റെ അരിയാണ്. പിന്നെ തന്നെയല്ല, നമ്മൾ ഇതിലൊഴിച്ച് വെക്കുന്ന ആ ഒരു വെള്ളം നമുക്ക് ഈ ഒരു മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാനുള്ളതാണ് കേട്ടോ. അതിൻ്റെ പേരിൽ അരി നന്നായിട്ട് കഴുകിയെടുക്കുക. പിന്നീട് നമ്മൾ കുതിർത്ത ശേഷം കഴുകാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ അതിൽ വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഉഴുന്നാണ് വേണ്ടത്. കാൽ കപ്പ് ഉഴുന്ന് മതി. നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുത്തച്ചാൽ അതിലൊരു കാൽ കപ്പ് ഉഴുന്നെടുത്താൽ മതി. ഒരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് മാത്രം മതി ഉലു ഉഴുന്ന്. ഇനിയിപ്പോൾ രണ്ട് കപ്പാണ് നിങ്ങൾ അരി എടുക്കുന്നത് വെച്ചെങ്കിൽ ആ രണ്ട് കപ്പിലേക്കും കാൽ കപ്പ് ഉഴുന്ന് മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഇതും നന്നായിട്ട് കഴുകിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒരു ആറ് മണിക്കൂർ എന്തായാലും ഇരുന്നോട്ടെ കേട്ടോ. ഒന്നുകിൽ നിങ്ങൾ രാത്രി കിടക്കാൻ നേരം വെള്ളത്തിലിട്ട് വെക്കുക, അതല്ലെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രിയിൽ അരയ്ക്കുക. അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാനിത് രാത്രിയിലാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് രാവിലെയാണ് ഞാനിത് അരച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്കിതാ അരിയും ഉഴുന്നും ഒക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ അരി ഉണ്ടല്ലോ, ഈ വെള്ളത്തിൽ നിന്ന് നമ്മൾ ഈ അരീനെ ഒന്ന് മാറ്റുക. ഒരു ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് കൊടുത്തിട്ട് അതിലെ വെള്ളം നല്ല വാർത്ത് കളയുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു അരി ഒന്നുണ്ട് ഡ്രൈ ആയതുപോലെ കിട്ടും. അപ്പം ഈ ഒരു വെള്ളം നമുക്ക് കളയരുത്. ഈ ഒരു വെള്ളം നമുക്ക് മൂടിയിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു അരി ഉണ്ടല്ലോ, ഈ അരീനെ നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടത് ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ട് തവണ ആക്കിയിട്ടാണ് പൊടിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടി പോലെ പൊടിച്ചെടുക്കണം. ഒത്തിരി തരിയായിട്ട് കിടക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വല്ലാണ്ട് തരിയായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡലി നേരാവൂല. അതുപോലെ തന്നെ neyroast ഉണ്ടാക്കുമ്പോഴും നമുക്ക് ആ ഒരു സോഫ്റ്റും അതുപോലെ ഒരു മൊരിച്ചലും ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പുട്ടുപൊടിയൊക്കെ പോലെയാണ് ഇത് ഇരിക്കേണ്ടത്. അപ്പോൾ വലിയ വലിയ തരിയായിട്ടല്ല ഇരിക്കേണ്ടത്, ഒരു പൊടി കുറച്ചുകൊണ്ട് പൊടിഞ്ഞതുപോലെ വേണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിതാ മുഴുവനും ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അരിപ്പയിലിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അങ്ങനെ വെച്ചിരുന്നാൽ മതി. അഞ്ച് മിനിറ്റ് വെച്ചാലും മതി, പെട്ടെന്ന് തന്നെ അതിലെ ഈർപ്പൊക്കെ പോയി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. വല്ലാണ്ട് ഉണങ്ങി കിട്ടണമെന്നൊന്നുമില്ല, അതിൽ വെള്ളം ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ഉഴുന്നും ഉലുവയും കൂടിയിട്ടുള്ളതൊന്ന് അരയ്ക്കണം. അപ്പോൾ നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരയ്ക്കാം കേട്ടോ. അപ്പോൾ അത് ഇതിൽ ഇത്തിരി വെള്ളം കൂടുതൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ഒന്ന് ഇതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉഴുന്നിലും ഉലു അതുപോലെ തന്നെ അരിയുടെയും വെള്ളം കളയരുത് കേട്ടോ. നമുക്കത് വെച്ചിട്ട് വേണം മാവുണ്ടാക്കാൻ. അപ്പോൾ ഇനി നമുക്കിത് മഷി പോലെ അരച്ചെടുക്കണം. നമ്മുടെ ഉഴുന്ന് വല്ലാണ്ട് അങ്ങോട്ട് ചൂടാവരുത് കേട്ടോ അരച്ചെടുക്കുമ്പോൾ, അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ ഉഴുന്ന് അരച്ചത് നേരെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് കൈ വെച്ചിട്ടാണ് കൈ വെച്ചിട്ടാണ് നമുക്കിത് മിക്സ് ചെയ്ത് കലക്കിയെടുക്കേണ്ടത്. അപ്പം ഞാനത് കൈ കൊണ്ട് തന്നെ ആ ഒരു മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിയുടെ വെള്ളം ഉഴുന്നിൻ്റെ വെള്ളമൊക്കെ മാറ്റി വെച്ചിരുന്നില്ലേ, അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ മിക്സിയിൽ ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറ് നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതാ നമുക്ക് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മൾ ഇഡലി ബാറ്റർ എന്നിപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അപ്പോൾ ഇഡലി ബാറ്ററിൻ്റെ ആ ഒരു പാകം ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വേറെ പച്ചവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ അരിയും ഉഴുന്നും കുതിർത്തിട്ടുള്ള ആ ഒരു വെള്ളത്തിലാണ് ഇത് ചെയ്യേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ അരി നമ്മൾ പൊടിക്കുമ്പോഴും ശ്രദ്ധിക്കണേ. അപ്പോൾ വല്ലാണ്ട് തരിയായിട്ടുള്ള അരി ഉണ്ടാവരുത്. ഇപ്പം ദാ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓവർ പുളി വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്കിതൊരു ആറ് ആറ് മണിക്കൂർ ഇരുന്നോട്ടെ. അപ്പം ഞാനിത് രാവിലെയാണ് അരച്ച് വെച്ചിട്ടുള്ളത്, രാവിലെയാണ് ഇത് അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് രാത്രിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ആ അത് വെക്കുന്ന സമയത്ത് നല്ലോണം ചൂടുള്ള ഒരു നല്ലൊരു ചൂടൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ദോശച്ചട്ടിയോ എന്തെങ്കിലും നല്ലോണം ചൂടാക്കുക. എന്നിട്ട് അത് ഇറക്കി വെച്ചിട്ട് അതിൽ നമ്മുടെ ഈ ഒരു പാത്രം കയറ്റി വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള എത്രത്തോളം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടോ, ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഇത് പൊങ്ങി വരും കേട്ടോ. അപ്പൊ ഞാൻ നമുക്ക് രാവിലെ തന്നെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴാണ് ഞാനത് അരച്ച് വെച്ചിട്ടുള്ളത്. എട്ടരക്കാണ് ഞാനിത് ഈ ഒരു മാവ് ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നത് എട്ടരക്കാണ് കേട്ടോ. ആറു മണിക്കാണ് അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മളിത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ഇത് ഇനിയും നല്ലോണം പൊങ്ങി വരും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ബാറ്റർ കണ്ടല്ലോ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് നല്ല പുളിയുണ്ട്, അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അരച്ച് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓവർ പുളി വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഒരു ഇത്തിരി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് തരം ആയിട്ടാണ് ഇത് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ഇഡലി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടി ഇഡലി തട്ടിലൊക്കെ തന്നെ ഞാൻ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവ് കോരി ഒഴിക്കുക. അപ്പോൾ ദാ ഈ ഒരു പാകത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ ഇനി അരച്ച് വെക്കുന്ന സമയത്ത്, നമ്മളിത് കലക്കി വെക്കുന്ന സമയത്ത് നിങ്ങൾ അരി ഉഴുന്നൊക്കെ കുതിർത്തില്ല, അതിൽ വെള്ളം ബാലൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കലക്കി എടുക്കുമ്പോൾ വെള്ളം കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യത്തെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇഡലിയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ നേരെ നേരായിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പൊങ്ങിയൊക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും ഇങ്ങോട്ട് നമ്മൾ ആ ഒരു ഇഡലി ചെമ്പിന്ന് എടുത്ത് പാടന്നെ നമ്മളിതിൽ നിന്ന് മാറ്റിയെടുക്കണ്ട കേട്ടോ. നമ്മൾ തുണിയൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ രണ്ട് സെക്കൻഡ് രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഇഡലി തട്ടിന്ന് കിട്ടുന്നുണ്ട്. കണ്ടോ, നമുക്ക് ആ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിലും ഒന്ന് ഇതുപോലെ ഒന്ന് ഇതാ ഒന്ന് ചുറ്റിലും ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമുക്കത് കിട്ടുന്നുണ്ട്. നല്ല പഞ്ഞി പോലെ തന്നെയാണ് ഇഡലി ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് neyroast എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പം ഇത് ദോശച്ചട്ടിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എണ്ണ തടവിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഓവറായിട്ട് നമ്മുടെ ഈ ഒരു പാന് ചൂടുണ്ടാവരുത്. അപ്പോൾ കാരണം തോന്നുന്നുണ്ട് തീ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാനിലാണെങ്കിൽ ഇത്തിരി വെള്ളം കുടഞ്ഞിട്ട് ആ ചൂടൊന്ന് നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താം കേട്ടോ. അതിന് ശേഷം നമുക്ക് മാവ് കോരിയിട്ട് ഒഴിച്ച് ഇതുപോലെ നല്ലോണം ഒന്ന് പരത്തിയെടുത്താൽ മതി. കണ്ടോ, അപ്പം ഇനി ആ മുകൾ ഭാഗം ജസ്റ്റ് ഒന്നായി വരുന്ന സമയത്ത് ഇത്തിരി നെയ്യ് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു neyroast നല്ലോണം മൊരിഞ്ഞ് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല മൊരിഞ്ഞായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ടൈം അങ്ങോട്ട് ഇട്ട് അപ്പുറം ഇട്ടിട്ട് മൊരിപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. കണ്ടോ, നല്ല മൊരിഞ്ഞിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു neyroast. അപ്പം ഞാനിതാ അടുത്തതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് അരി പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് തരിയായിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഒത്തിരി അങ്ങോട്ട് തരി ഉണ്ടാവരുത്, നമ്മുടെ പുട്ടുപൊടിയൊക്കെ പോലെ ഇരിക്കണം എന്ന് വെച്ചിട്ട് ഒരുപാട് പൊടി പോലെ ഒരുപാട് തരി പോലെ ഉണ്ടാവരുത്. വല്ലാണ്ട് നൈസ് പത്തിരിപ്പൊടി പോലെ ആക്കുകയും വേണ്ട കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള നമ്മുടെ ഇഡലി. നമ്മൾ പച്ചരി അതുപോലെ തന്നെ ഈസ്റ്റോ ഇനോയോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല അതിൽ കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരി കൊണ്ട് നമുക്ക് കിടിലനായിട്ട് തന്നെ ഇതുപോലെ ഇഡലിയും അതുപോലെ neyroast ഉം എല്ലാം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും, നമുക്കിത് കഴിക്കുമ്പോൾ പച്ചരി അല്ലല്ലോ അരിപ്പൊടി അല്ലല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു neyroastിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ സൂപ്പറായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കുമ്പോഴും അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇപ്പം നമ്മുടെ മക്കൾക്കൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സമയം, കാരണം അവർ വീട്ടിലുള്ള സമയമല്ലേ, വെക്കേഷനും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അമ്മമാർ വെറൈറ്റി ആയിട്ട് ഓരോന്നും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതും ഒന്ന് രാവിലെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കി നോക്കണം കേട്ടോ, പച്ചരിക്ക് പകരം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള അപ്പത്തിൻ്റെ, ദോശയുടെ, ഇഡലിയുടെ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.